ഹായ്, ഇന്ന് ഞാൻ പെട്ടെന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കൊറിയയിലെ റേസിസത്തിനെ പറ്റിയിട്ട് ഒരു വീഡിയോ യൂട്യൂബിൽ അഞ്ച് മില്യൺ വ്യൂസൊക്കെ കിട്ടിയത് കണ്ടു. ഒരു ഹിന്ദി വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ എനിക്കത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, സേഫാണോ ചേച്ചി അവിടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഇത് കണ്ടിട്ട് ആൾക്കാർ ഒരുപാട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് തോന്നുന്നു. കാരണം ഇവിടെ എന്തോ ജീവിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ് ഇന്ത്യക്കാർക്ക് എന്നുള്ള രീതിയിലാണ് എനിക്ക് വന്ന മെസ്സേജൊക്കെ. അപ്പോൾ ഞാനതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നാല് വർഷം കൊറിയയിൽ താമസിച്ച ഒരാളെന്ന രീതിയിലൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നാല് വർഷം താമസിച്ചതുകൊണ്ട് കൊറിയയിൽ റേസിസം ഇല്ല അല്ലെങ്കിൽ ഉണ്ട് എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമുക്ക് റേസിസം അനുഭവിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അതില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം റേസിസം അനുഭവിച്ചിട്ടുള്ള ആൾക്കാരുള്ളത് കൊണ്ടും അവർ വന്ന് പറയുമ്പോൾ നമ്മൾ അവരെ വിശ്വസിച്ചേ പറ്റുള്ളൂ പറ്റുള്ളൂ. യൂട്യൂബിൽ തന്നെ നിങ്ങൾ നോക്കിയാൽ ഒരുപാട് വീഡിയോസ് കാണാം. അപ്പോൾ റേസിസം അനുഭവിച്ചിട്ടുള്ള ആളുണ്ടാകുമ്പോൾ എന്തായാലും നമ്മൾ അവർ പറയുന്നത് വിശ്വസിക്കണം. അപ്പോൾ റേസിസം ഇല്ല എന്നൊന്നും പറയാനല്ല ഈ വീഡിയോ. പക്ഷേ ഞാൻ റേസിസം ഇല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ, അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഗൃഹ ഗാർഹിക പീഡനം ഇല്ല എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ ഗാർഹിക പീഡനം ഇല്ല എന്ന് പറയുന്ന രീതിയിൽ ഞാൻ വീഡിയോ ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും? അതുപോലെയാണ് ഞാൻ കൊറിയയിൽ വന്നിട്ട് റേസിസം അനുഭവിച്ചിട്ടില്ല, അതുകൊണ്ട് കൊറിയയിൽ റേസിസം ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. അതിൽ ആരെങ്കിലും ഞങ്ങളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള റേസിസം അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് കുറിച്ച് തന്നെയാണ്. ഇവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു വിവേചനം തോന്നിയിട്ടുള്ളത് നമ്മൾ പുതിയതായിട്ട് വീട് വാടകയ്ക്ക് എടുക്കാൻ പോകുമ്പോഴാണ്. അപ്പോൾ ആദ്യം നമ്മൾ വീടൊക്കെ കാണ കാണാൻ പോകും. അപ്പോൾ അത് നമ്മൾ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റിൻ്റെ ഓഫീസിൽ പോയിട്ട് അവരെയും കൂട്ടിയിട്ടാണ് വീട് കാണാൻ പോവുക. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് വീട് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വീട് കണ്ടു. ഒന്ന് നല്ല ഫുൾ വെള്ളയായിട്ടുള്ള വീടായിരുന്നു. അകം മുഴുവൻ വെള്ള ടൈൽസും വെള്ള ചുമരും എല്ലാം വെള്ളയായിരുന്നു. അപ്പോൾ ആ വീട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവരോട്, അതായത് ഓണറോട് ഈ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ് ഫോണിൽ വിളിച്ചിട്ട് സംസാരിച്ചു, ഇവർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അവർ ഏത് രാജ്യക്കാരെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പെട്ടെന്ന് ഇന്ത്യക്കാരാണെങ്കിൽ ഇവർ കറിയും അതും ഇതൊക്കെ ഉണ്ടാക്കും, അപ്പോൾ ചുമരൊക്കെ വൃത്തികേടാവും, അടുക്കളയൊക്കെ വൃത്തികേടാവും, അപ്പോൾ അവർക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ അവർ ഡയറക്റ്റായിട്ട് അത് നമ്മളടുത്ത് പറഞ്ഞില്ല. എനിക്ക് ഫോണിലൂടെ അവർ സംസാരിക്കുന്ന കേൾക്കായിരുന്നു, കറി ഇതെന്നൊക്കെ പറയുന്നത്, അത് അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. എന്നിട്ട് അവർ ഡയറക്റ്റായിട്ട് അത് ആ കാരണം പറയുന്നതിന് പകരം അവർ പറഞ്ഞു, രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് എഴുതാൻ പറ്റുകയാണെങ്കിൽ വീട് തരാൻ പറ്റുള്ളൂ, ഒരു വർഷത്തേക്ക് തരുന്നില്ല, തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ നമ്മൾ രണ്ട് വർഷത്തേക്ക് അംഗീകരിച്ചാൽ അവർ ചിലപ്പോൾ തന്നേനെ. പക്ഷെ എന്നാലും അവരിത് പറഞ്ഞത് ഞാൻ കേട്ടു. പിന്നെ എനിക്ക് ജോലി കിട്ടിയ സമയത്ത് ഞാനൊരു ഒറ്റ മുറിയുള്ള വീട്ടിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ സമയത്തും ഓണർ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റിനോട് ഇന്ത്യക്കാരാണെങ്കിൽ വീട് വൃത്തികേടാക്കും എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ് കുറച്ച് സംസാരിച്ചിട്ടാണ് സമ്മതിപ്പിച്ചത്. അപ്പോൾ ഇന്ത്യക്കാരെക്കുറിച്ച് പൊതുവേ കൊറിയൻസിൻ്റെ ഇടയിൽ അങ്ങനൊരു വിചാരം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ റൂം തിരിച്ചു കൊടുത്തപ്പോൾ ഓണർ വന്നിട്ട് ഒന്നും വൃത്തികേടാക്കിയിട്ടില്ല എന്നുള്ള രീതിയിൽ ഭയങ്കര സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം അവരുടെ മനസ്സിൽ ഉണ്ടാക്കാൻ ചിലപ്പം ഇന്ത്യയിൽ നിന്ന് വരുന്ന നമ്മുടെ ഒരു കുക്കിംഗ് രീതി അതും ഒരു കാരണമായിട്ടുണ്ടാവുമായിരിക്കും. നമ്മൾ കുറേ മഞ്ഞളും മുളകും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അത് ചുമരിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ കറിയൊക്കെ പോകാൻ പിന്നെ നല്ല പാടായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലുള്ള റേസിസം എന്ന് പറയാം എന്നാണ് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു കാര്യത്തിൽ നമ്മളും കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ആ കറിയും മഞ്ഞളും മുളകും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വെള്ള ചുമരിലൊക്കെ ആയാലും നല്ല ബുദ്ധിമുട്ടാണെന്നുള്ളത് കാര്യം. അപ്പോൾ അതിൽ എന്തായാലും നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പോൾ അത് തിരിച്ചു കൊടുക്കുമ്പോൾ അത് മാന്യമായിട്ട് കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നമ്മൾ കാണിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ അത് ചിലപ്പോൾ ഏതെങ്കിലും ആൾക്കാരുടെ അടുത്ത് നിന്ന് അങ്ങനെ ഒരു മോശം അനുഭവം അവർക്ക് ഉണ്ടായിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷെ അത് ജനറലൈസ് ചെയ്തിട്ട് എല്ലാ ഇന്ത്യക്കാരും ഇങ്ങനെയാണെന്ന രീതിയിൽ അവർ പറയുന്നത് അതൊട്ടും ശരിയല്ല. ആ രീതിയിൽ നമുക്ക് വീട് തരാൻ മടിക്കുന്നതൊന്നും ശരിയല്ല. പിന്നെ എനിക്കുണ്ടായിട്ടുള്ളൊരു അനുഭവം എന്ന് വെച്ചാൽ, ഞങ്ങൾ ജേജു ഐലൻഡിൽ പോയപ്പോൾ ഞങ്ങൾ ബൈക്ക് വാടകയ്ക്ക് എടുക്കാൻ റെൻറ്റിനെടുത്ത് ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു റെൻ്റൽ ഷോപ്പിൽ പോയി. അപ്പോൾ അവർ പെട്ടെന്ന് പറഞ്ഞു കൊറിയൻ ലാംഗ്വേജ് അറിയില്ലെങ്കിൽ റെൻറ്റ് റെൻറ്റിന് തരില്ല എന്ന് പറഞ്ഞു. അത് കുറച്ച് റൂഡായിട്ട് തോന്നി. കാരണം ഗൂഗിൾ ട്രാൻസ്ലേറ്റ് അല്ലെങ്കിൽ പപ്പാഗോ പോലുള്ള ആപ്പ് വെച്ചിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അവർ സാധാരണ എല്ലാ സ്ഥലത്തും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷെ അവർ കൊറിയൻ ലാംഗ്വേജ് നന്നായിട്ട് അറിയില്ലെങ്കിൽ റെൻറ്റിന് തരില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ അതൊരു ഹാർഷായിട്ട് തോന്നി. അവർ കാരണം പറയുന്നത് ഒരുപാട് ആക്സിഡൻസ് നടക്കുന്നുണ്ട് ജേജുവിൽ, പ്രത്യേകിച്ച് ഫോറിനേഴ്സ് റെൻ്റൽ കാറും അല്ലെങ്കിൽ റെൻ്റൽ ബൈക്കൊക്കെ എടുത്തിട്ട്. അപ്പോൾ അതിന് ശേഷമുള്ള ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങൾക്കൊക്കെ കൊറിയയിൽ കമ്മ്യൂ കൊറിയൻ ലാംഗ്വേജിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് തരാത്തതെന്നുള്ള രീതിയിലാണ്. പക്ഷേ അതത്ര നല്ലതായിട്ട് തോന്നിയില്ല. ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ടുള്ളത്. പക്ഷേ നമുക്ക് വേറെ സ്ഥലത്തു നിന്നൊക്കെ റെൻറ്റിന് കാറൊക്കെ എടുക്കാൻ പറ്റി, ബൈക്കും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സ്ഥലത്തും ഈ ഒരു പ്രശ്നമില്ല, ചില സ്ഥലങ്ങളിലാണ് ഈ പ്രശ്നം ഉണ്ടായിരുന്നത്. പിന്നെ പറയത്തക്ക റേസിസം എന്ന് പറയാൻ ഞങ്ങൾ ചില ഉൾ നാടുകളിലൊക്കെ പോയപ്പോൾ അവർ ഒരു സ്ഥലത്തു നിന്ന് ഒരാൾ പറഞ്ഞു നിങ്ങൾ കൊറിയൻ ലാംഗ്വേജ് പഠിക്കണം എന്നൊക്കെ. അപ്പോൾ കൊറിയൻ ലാംഗ്വേജ് പഠിക്കണോ വേണ്ടയോ എന്നുള്ളത് ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യമില്ല. അവരിങ്ങനെ നമ്മളിവിടെ വന്നതുകൊണ്ട് പഠിക്കണം എന്നൊക്കെ നിർബന്ധപൂർവ്വം പറയുന്ന ഒരു രീതി അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളതാണ് നമ്മൾ കൊറിയയിലെ ഒരുപാട് ക്ലബിലൊക്കെ ഫോറിനേഴ്സിനെ അലോ ചെയ്യില്ല എന്നുള്ളത്. ഞങ്ങളൊരു ക്ലബ്ബിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഏരിയയിൽ, അതായത് ഹോങ്ദേ ഏരിയയിലൊക്കെ ക്ലബ്ബുകളിൽ ഫോറിനേഴ്സിനെ അലോ അലോ ചെയ്യും. പക്ഷേ ഇത്തവോൺ അല്ലെങ്കിൽ ഗഗ്നം അതുപോലുള്ള ഏരിയകളിൽ ചില ക്ലബ്ബുകളിലൊന്നും ഫോറിനേഴ്സിനെ അലോ ചെയ്യില്ല. ഇന്ത്യൻസിനെയും പാകിസ്ഥാനീസിനൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുള്ള ക്ലബ്ബുകളുണ്ട്. അതുകൂടാതെ തന്നെ എല്ലാ ഫോറിനേഴ്സിനെയും റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുള്ള ക്ലബ്ബുകളുമുണ്ട്. അത് ഇൻ്റർനാഷണൽ ന്യൂസിലൊക്കെ വന്നിട്ടുള്ളതാണ്, കൊറിയയിൽ റേസിസം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് പ്രകടമായിട്ട് കാണാൻ പറ്റിയിട്ടുള്ള റേസിസം. അല്ലാതെ മൊത്തത്തിൽ ഇവരുടെ പെരുമാറ്റം ഭയങ്കര നല്ല രീതിയിലാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈവൻ നമ്മളിപ്പോൾ മെട്രോ സ്റ്റേഷനിലൊക്കെ എത്തിയിട്ട് ചിലപ്പോൾ കൺഫ്യൂസ്ഡായി നിൽക്കുകയാണെങ്കിൽ വന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു ദിവസം ഞങ്ങൾ മെട്രോയിൽ കയറിയിട്ട് ലാസ്റ്റ് സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ച അടുത്ത സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മെട്രോയിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഒരാൾ വന്നിട്ട്, അതായത് ഇതൊക്കെ നോക്കുന്ന ട്രെയിനിനുള്ളിലുള്ള ആൾ വന്നിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു. അയാൾ വേറൊരാളെ ഫോൺ വിളിച്ചിട്ട് ഞങ്ങൾക്ക് ശരിക്കുള്ള വഴിയൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരാൾ ഞങ്ങളുടെ കൂടെ വിട്ട് വിട്ടു തന്നു. അപ്പം അങ്ങനെ ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. പൊതുവെ എല്ലാ നാട്ടിലും ഉള്ള ആൾക്കാരെ പോലെ നല്ല ആൾക്കാരും ചിലപ്പോൾ ദേഷ്യപ്പെടുന്ന ആൾക്കാരും എല്ലാം ഇവിടെയുണ്ട്. പക്ഷേ കൂടുതലായിട്ടും ഭയങ്കര പൊളൈറ്റായിട്ട് സംസാരിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. പിന്നെ മോഷണമൊക്കെ ഭയങ്കര കുറവാണ്. പിന്നെ ഇല്ലയെന്ന് തന്നെ പറയാം, നമുക്കിതുവരെ മോഷണമൊന്നും അനുഭവിച്ചിട്ടില്ല. ഈവൻ ഞാൻ എൻ്റെ കുടയൊക്കെ മറന്നിട്ട് ഒരു ഷോപ്പിന് മുമ്പിലൊക്കെ വെച്ച് പോയിട്ടുണ്ട്. വൈകുന്നേരം വന്നാൽ അതവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഓഫീസിലാണെങ്കിലും എല്ലാവരും നല്ല പൊളൈറ്റായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. നമ്മളിപ്പോൾ ഒരു കടയിൽ കയറുകയാണെങ്കിൽ കയറി ചെല്ലുമ്പോൾ അവർ ഒസവസയോ welcome എന്ന് പറയും. ഒസവസയോ എന്ന് പറഞ്ഞാൽ welcome എന്നാണ്. പിന്നെ ചിലപ്പോൾ അന്യോ ഹസയോ എന്ന് പറയും, അതായത് ഹലോ എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കുകയൊക്കെ ചെയ്താൽ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്താൽ അവർ കംസാമിത, അതായത് thank you പറയും. അപ്പോൾ ഈവൻ ബസ്സിൽ കയറുമ്പോൾ പോലും ഡ്രൈവർ നമ്മളടുത്ത് അന്യഹസയോ ഒക്കെ പറയും. അപ്പോൾ ഒരു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹായ് ഒക്കെ പറയുന്ന ഒരു രീതിയാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. മാക്സിമം പൊളൈറ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബിഹേവ് ചെയ്യുന്ന ഒരു രീതിയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ എനിക്കിവിടെ ഇപ്പം നമ്മുടെ ഹൗസ് ഓണറാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെന്തെങ്കിലും, അതായത് പ്ലംബിംഗ് വർക്കോ എന്തിനെങ്കിലും ആരെങ്കിലും വരികയാണെങ്കിലോ എല്ലാവരും നമ്മളോട് ഭയങ്കര നല്ല രീതിയിലാണ് പെരുമാറിയിട്ടുള്ളതായിട്ട് കണ്ടിട്ടുള്ളത്. പിന്നെ ഇവർ ഭയങ്കര കൃത്യനിഷ്ഠതയുള്ള ആൾക്കാരാണ്. ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് അവർ പറഞ്ഞ സമയത്തിനേക്കാളും അഞ്ചോ പത്തോ മിനിറ്റ് മുമ്പെങ്കിലും വരുന്ന ആൾക്കാരാണ്. കൊറിയയിൽ ഹയർ സ്റ്റഡീസിനോ അല്ലെങ്കിൽ ജോബിനോ വരാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാം. ഇവിടെ ഡയറക്റ്റായിട്ടുള്ള റേസിസം, അതായത് നിങ്ങൾ വഴി കൂടെ പോകുമ്പോൾ നിങ്ങൾ ആരെങ്കിലും വന്ന് ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളോട് എന്തെങ്കിലും പറയുകയോ അങ്ങനെയുള്ള രീതിയിലുള്ള റേസിസം ഇല്ല. ഡയറക്റ്റായിട്ട് റേസിസം ഇല്ല. അതായത് യു എസിലും യൂറോപ്പിലൊക്കെ അങ്ങനെയൊക്കെ അനുഭവം ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ആരും അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ സട്ടിലായിട്ടുള്ള റേസിസം ഉണ്ട്. അത് ഒരുപാട് പേര് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതായിട്ട് യൂട്യൂബിൽ വീഡിയോസ് ഉണ്ട്. പിന്നെ ഇൻ്റർനാഷണൽ മാഗസിൻസിലൊക്കെ ആർട്ടിക്കിൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റേസിസം എന്തായാലും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ നിർത്താണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.